ഇരിട്ടി കാക്കയങ്ങാട് ടൗണിന് സമീപത്ത് കമ്പിക്കുള്ളിൽ കുടുങ്ങി മയക്കുവെടി വെച്ച് കൂട്ടിലടച്ച പുലിയെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ തിങ്കളാഴ്ച രാത്രിയോടെ വനത്തിൽ തുറന്നുവിട്ടു. ശരീരത്തിൽ കമ്പി കുടുങ്ങിയതിനെ തുടർന്ന് നാല് പരിക്കുകളുണ്ടെങ്കിലും അവ സാരമുള്ളതല്ലെന്നാണ് പുലിയെ പരിശോധിച്ച വെറ്റിനറി ഡോക്ടർമാർ പറഞ്ഞത്. പിടികൂടിയ പുലിയെ ആറളം ഫാം ബ്ലോക്ക് പതിമൂന്നിലെ ആർ ആർ ടി ഓഫീസിലായിരുന്നു നിരീക്ഷണത്തിൽ നിർത്തിയിരുന്നത്. കർണാടക വനമേഖലയായ ബ്രഹ്മഗിരി മേഖലയിലാണ് പുലിയെ തുറന്നുവിട്ടത്. മയക്കുവെടി വെച്ച് കൂട്ടിലാക്കിയപ്പോഴും പുലി പൂർണ്ണമായും മയങ്ങിയിരുന്നില്ല. പാതി മയക്കത്തിലും അക്രമസ്വഭാവം പ്രകടിപ്പിച്ചിരുന്ന പുലി മയക്കം പൂർണ്ണമായും വിട്ടുമാറിയതോടെ കൂട്ടിനുള്ളിൽ അക്രമാസക്തനായി മാറുകയായിരുന്നു. ആളുകളെ കാണുമ്പോൾ കൂടുതൽ അക്രമാസക്തനായി കമ്പിവലകൾ കടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുകയുണ്ടായി. കാക്കയങ്ങാട് ടൗണിനോട് ചേർന്ന് ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത് ജനങ്ങൾ വളരെ ആശങ്കയോടെയാണ് കാണുന്നത്. പുലിക്കു മുന്നിൽ നിന്നും സ്ഥലമുടമ പ്രകാശൻ രക്ഷപ്പെട്ടത് വളർത്തുനായ ബ്ലാക്കിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. നായ പരിസരം നിരീക്ഷിച്ച് കുരച്ച് ബഹളം വെച്ചതുകൊണ്ട് മാത്രമാണ് താൻ പുലിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് ഇപ്പോഴും ഞെട്ടൽ മാറാതെ പ്രകാശൻ പറയുന്നത്. പറമ്പിലെ മരക്കുറ്റിയിൽ കുടുങ്ങാതെ പുലി ടൗണിലേക്ക് എത്തിയിരുന്നെങ്കിലുള്ള ഭീകരാവസ്ഥ ചിന്തിക്കാനാകുന്നതിലും അപ്പുറമാകുമായിരുന്നു. കുറ്റിയിൽ കുടുങ്ങിക്കിടന്നതുകൊണ്ട് മാത്രമാണ് പുലിയെ എളുപ്പത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടാനായത്. സംഭവത്തിൽ വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.